നമസ്കാരം. നമ്മൾക്കറിയാം, ഏതൊരു ഉത്സവമായിക്കോട്ടെ, ഏതൊരു ആഘോഷമായിക്കോട്ടെ, അത് ആഘോഷിക്കുമ്പോൾ, അത് അനുഷ്ഠിക്കുമ്പോൾ, അതെന്തിനു വേണ്ടി നമ്മൾ ആഘോഷിക്കുന്നു അല്ലെങ്കിൽ അനുഷ്ഠിക്കുന്നു, അത് അനുഷ്ഠിക്കുമ്പോൾ നമുക്ക് എന്ത് ലാഭമാണ് നമുക്ക് ലഭിക്കുന്നത്, അതിനു പുറകിലെ ആത്മീയ തത്വം, ആത്മീയ രഹസ്യം എന്താണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ആചരിക്കുമ്പോഴാണ്, അനുഷ്ഠിക്കുമ്പോഴാണ് ഏതൊരു ആഘോഷത്തിനും അനുഷ്ഠാനത്തിനും ഒന്നുകൂടി അർത്ഥം കൈവരിക. ഇന്ന് നമ്മളിവിടെ പുതുക്കോട് ഗ്രാമത്തിൽ ശ്രീ അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തിൽ നടത്തുന്ന നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് ഇന്ന് നമ്മളിവിടെ അയ്യപ്പ സേവാ സംഘത്തിൽ ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയം ഒരു ആധ്യാത്മിക ചിത്രപ്രദർശിനിയും സഹസ്ര ജ്യോതിർലിംഗ ദർശനവും സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഏതൊരു ആചാരങ്ങൾക്ക് പുറകിലും ഒരുപാട് ആധ്യാത്മികമായ രഹസ്യങ്ങളുണ്ട്. അപ്പൊ ആ രഹസ്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ആചരിക്കാൻ, അനുഷ്ഠിക്കാൻ നമുക്ക് ഈ ഒരു വിദ്യാലയം പ്രദാനം നൽകുന്ന അറിവ് എല്ലാവർക്കും സഹയോഗമാകും. ഇന്ന് ഇവിടെ നമ്മൾ അയ്യപ്പ സേവാ സംഘം ഭജന മന്ദിരത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു സഹസ്ര ജ്യോതിർലിംഗ ദർശനമുണ്ട്. 1000 ശിവനെ ഒരു ശ്രീകോവിൽ നമുക്ക് ദർശിക്കുന്ന ഒരു അനുഭവം നമുക്ക് ലഭിക്കും. കൂടാതെ നമ്മുടെ വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്ന രാജയോഗ ധ്യാനത്തിന്റെ ഒരു ചെറിയൊരു സംക്ഷിപ്ത രൂപം ചിത്രപ്രദർശന രൂപത്തിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വന്ന് ഇതിന്റെ ലാഭമെടുക്കാൻ സാധിക്കും. നമ്മൾ ഈ വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്ന മെഡിറ്റേഷനാണ് നമ്മൾ ആരാണെന്ന സത്യബോധത്തെ തിരിച്ചറിഞ്ഞ് നമ്മളെല്ലാവരും ഓർമ്മിക്കുന്ന, പല പേരിൽ വിളിച്ച് ആരാധിക്കുന്ന ആ പരമാത്മ ശക്തിയെ ഓർമ്മിച്ച് നമ്മുടെ ഉള്ളിലെ ശക്തികളെ വളർത്തി നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന അസുരന്മാരെ ഇല്ലാതാക്കി വിജയദശമി നമ്മൾ ആഘോഷിക്കുകയാണ്. ഈ നവരാത്രി സമയത്ത് ഇവിടുത്തെ എല്ലാ ഭക്തജനങ്ങൾക്കും ഈ ഒരു അറിവ് വളരെയധികം ഉപയോഗപ്രദമാവും. അവരുടെ ഉത്സവം, അവരുടെ ആഘോഷം ഒന്നുകൂടി നല്ല രീതിയിൽ അവർക്ക് ആചരിക്കാൻ സാധിക്കും. ബ്രഹ്മകുമാരി ഈശ്വരീയ വിശ്വവിദ്യാലയം, ഇതിന്റെ അന്തർദേശീയ തലസ്ഥാനം മൗണ്ട് അബു, രാജസ്ഥാനിലാണ്. നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് കൽപ്പാത്തിയിൽ നിന്നാണ്, ശേഖരിപുരം. അവിടെ നമുക്ക് പാലക്കാട്, മലപ്പുറം ജില്ലയുടെ ഒരു മെയിൻ ബ്രാഞ്ച് ഉണ്ട്. അവിടെ നിന്നാണ് ഈ ഒരു സേവനം നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് ഞങ്ങളെല്ലാവരും ആഗ്രഹമാണ് ഈ ഒരു ഗ്രാമം പുതുക്കോട്, ഈ ഒരു ഗ്രാമവീഥികളിലൊക്കെ, ഈ ഒരു ഭാഗത്തൊക്കെ നമ്മുടെ വിദ്യാലയത്തിന്റെ ഒരു പരിചയം നൽകണമെന്നുള്ളത്. അപ്പം അതിന് ഞങ്ങൾക്ക് നല്ലൊരു അവസരം എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഇവിടെ നമ്മൾ കാണുന്നത് ഈ വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്ന വിഷയങ്ങളാണ്. അപ്പൊ നമ്മൾ ആരാണെന്ന സത്യബോധത്തെ അറിഞ്ഞ്, കേവലം ഞാൻ നശിക്കുന്ന നശ്വരമായ ഈ ഒരു ദേഹമല്ല, എല്ലാ മനുഷ്യ ശരീരത്തിനകത്തും ഒരിക്കലും നശിക്കാത്ത അനശ്വരമായ ഒരു ആത്മചൈതന്യമുണ്ട്. ആ സത്യബോധത്തെ തിരിച്ചറിയുക, നമ്മൾ നമ്മളെ തിരിച്ചറിയുക. അതാണ് ഈ വിദ്യാലയത്തിൽ നമ്മൾ നൽകുന്ന ആദ്യത്തെ പാഠം. നമ്മൾ നമ്മളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ പരമാത്മശക്തിയെ ഓർമ്മിക്കുക, പല പേരിൽ വിളിച്ചാരാധിക്കുന്ന ആ പരമാത്മശക്തിയെ ഓർമ്മിക്കുക. അപ്പൊ ആത്മബോധത്തിലിരുന്ന് നമ്മൾ പരമാത്മാവിനെ സ്മരിക്കുക. ആ ആത്മ പരമാത്മ സംയോജനം, ആ പരമാത്മശക്തിയെ നമ്മൾ നിറയ്ക്കുക. അതിലൂടെ നമ്മൾ നമ്മുടെ സമ്പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുക, ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ ഉള്ളൊരു പാതയൊരുക്കലാണ് സത്യത്തിൽ നമ്മുടെ ഒരു വിദ്യാലയത്തിൽ പ്രധാനം നൽകുന്ന മെഡിറ്റേഷനും ഇവിടുത്തെ ജ്ഞാനവും. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു 5 ദിവസം ഇവിടെ ഈ മഹാ നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് ഒരു 5 ദിവസം നമ്മൾ ഇവിടെ അയ്യപ്പ സേവാ സംഘം ഭജന മന്ദിരത്തിൽ ഈ എക്സിബിഷനും ഈ ചിത്ര പ്രദർശനവും സഹസ്ര ജ്യോതിർലിംഗ ദർശനവും സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാവരും വന്ന് അതിൻ്റെ ലാഭം എടുക്കണം. അതിനുശേഷം നമ്മൾ 3 ദിവസം നമ്മുടെ വിദ്യാലയത്തിൻ്റെ പ്രാഥമിക കോഴ്സ് സൗജന്യമായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. 14, 15, 16, 3 ദിവസങ്ങളിലായിട്ട് രാവിലെ 10:30 മുതൽ 11:30 വരെ 1 മണിക്കൂർ സൗജന്യമായിട്ട് ഈ ഒരു മെഡിറ്റേഷൻ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.